ബിഗ് ബജറ്റ് ചിത്രം empuraan തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്.
ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു empuraan?
അംബാസഡർ 800 ആയി. അംബാസഡർ എന്ന് പറഞ്ഞു കൊണ്ടുവന്നവൻ വെറും 800.
എന്തൊക്കെയാ നിങ്ങൾ ഈ പറയണത്? ഒരു പിടിയും കിട്ടലില്ല.
അഹങ്കാരം എന്ന് പറയുന്നത് മനുഷ്യന് ശകലേ ആവാൻ പാടുള്ളൂ. മോഹൻലാൽ എന്ന് പറയുന്ന ഇത്രയും വലിയ മനുഷ്യനെ കൊണ്ടുവന്ന് വെറും 7 ഡയലോഗാണ് അവൻ പറയിപ്പിച്ചിരിക്കുന്നത്.
ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
വെറും 7 ഡയലോഗ്. ദേഷ്യമാണ് വരുന്നത്, സത്യം പറഞ്ഞു വളരെ ദേഷ്യമാണ് വരുന്നത്. കാരണം അത്രയും പ്രതീക്ഷയോടെ വന്നതാണ്.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
ലാസ്റ്റ് ഒരുത്തനെ കൊണ്ടുവന്ന് ആരാണെന്ന് പോലും അവനെന്നെ അറിയാമോ എന്തോ അത് ആരാണെന്ന്.
നല്ല മൂത്തനാണല്ലേ.
ക്വാളിറ്റി പോലും ഇല്ല. അഹങ്കാരം എന്ന് പറയുന്നത് പൃഥ്വിരാജാണെങ്കിൽ ഏവനാണ് അഹങ്കാരം? ശകലം കാണിക്കും, ശകലം കാണിക്കും.
ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാവം ചെയ്തു? ഞാൻ ആ വ്യാളി തലതല്ലി ചാവും. കൊല്ലേ എന്നെ, കൊല്ലേ എന്നെ, കൊല്ലേ എന്നെ, ഞെക്ക് കൊല്ലേ.
ഇതേപോലുള്ള ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് മറ്റേ പരിപാടി ചെയ്യണം. 5 ഡയലോഗാണ് ആ മനുഷ്യനെ കൊണ്ട് പറയിപ്പിച്ചത്. 5 ഡയലോഗ്. എവ ആര് ഇന്ത്യൻ മലയാള സിനിമേനെ ഉദ്ധരിക്കാൻ വേണ്ടി നടക്കണ പന്ന
നാട്ടുകാരെ വിളിച്ചുകൂട്ടി നാട്ടിക്കരുത്. അയ്യോ
ഡയലോഗ്. എവൻ ആരിവൻ മലയാള സിനിമയുടെ അംബാസഡർ ആവാൻ നടക്കണവനാ.
നീ ആളാരെ ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
പിന്നെ അല്ലാതെ
എന്താണിത്?
എന്താണിത്?
അടിപൊളി പൊളിപ്പടം, പൊളിപ്പടം.
അങ്ങനെയൊക്കെ വഴിയില്ല.
കൊള്ളാടാ, അടിപൊളി.
കൊള്ളാം,
അടിപൊളി പടം, സൂപ്പർ പടം.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ
കൊള്ളാം, സൂപ്പർ പടം, സൂപ്പർ.
കൊള്ളാം, സൂപ്പർ സൂപ്പർ സൂപ്പർ. കണ്ടത് അതിമനോഹരം, കാണാത്തത് അതിനേക്കാട്ടി അതിമനോഹരം.
വെറുതെ ഇല്ലാത്ത പറഞ്ഞ് നടന്നാണ്ടല്ലോ കുരിപ്പില്ല, ചവിട്ടി ചുമരുമ പറ്റിച്ചാണ്.
മനോഹരമായിരിക്കും. സൂപ്പർ. ലാലേട്ടനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഫ്രെയിമിലും മാസാക്കിയിട്ടുണ്ട്.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
കഷ്ടായി പോയി, വെടി വെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ, സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല.
സന്തോഷായി.